Jagala എന്ന സിനിമയാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ജഗള സിനിമയ്ക്ക് കയറിയത്. അപ്പോൾ വളരെ ഏഹ്, വലുതാ നല്ലൊരു ദൃശ്യ അനുഭവമായിരുന്നു ജഗള. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ സിനിമകൾ നമുക്കറിയാം, വലിയ ഒരു ഏഹ്, ശബ്ദങ്ങളും ശബ്ദ കോലാഹലങ്ങളുടെ സിനിമയാണ് പുതിയ സിനിമകൾ. ഇത് പറയുമ്പോൾ വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്. അതിലെ അഭിനയിച്ച ആളുകളൊക്കെ തന്നെ ചേക്കു എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു മാപ്പിള കാലത്തിലെ പശ്ചാത്തലത്തിലുള്ള ചേക്കു എന്ന് പറയുന്നൊരു ഒരു ഒരു സാധാരണക്കാരനായ ഒരു ചേക്കുവിൻ്റെ ജീവിത കഥയാണ് അതിൽ പറയുന്നത്. അതിലൂടെ തന്നെ ആ ഒരു കാലഘട്ടത്തെ മുഴുവനും വരച്ചു കാട്ടാൻ ഇതിൻ്റെ സംവിധായകൻ അതുപോലെ സ്ക്രിപ്റ്റ് റൈറ്റർ അവർക്കെല്ലാം സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു റെഫറൻസ് ആയിട്ട് കാണേണ്ട സിനിമയായിട്ട് എനിക്ക് തോന്നി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഹ്, ഇതിൻ്റെ ഒരു മേക്കിംഗ് രീതികളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. ക്യാമറ, മറ്റുള്ള ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച രീതി, അതിൻ്റെ കോസ്റ്റ്യൂംസ്, അതിൻ്റെ ആർട്ട് വർക്കുകളെല്ലാം തന്നെ വളരെ വ്യത്യസ്തമാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്തൊക്കെ ഇറങ്ങിയ ചില സിനിമകൾ നോക്കുമ്പോൾ വലിയ ബഡ്ജറ്റിൽ സിനിമകളുണ്ട്, വലിയ ബഡ്ജറ്റിൽ ഇറങ്ങിയ സിനിമകൾ, അതിനോട് കിടപിടിക്കുന്ന ഒരു മേക്കിംഗ് തന്നെയാണ് ഈ സിനിമയിൽ അവലംബിച്ചിട്ടുള്ളത്. അതിന് ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒരു പ്രത്യേക അഭിനന്ദനം അറിയാം. നമുക്ക് തുടർന്ന് സബ്ജക്റ്റ് എന്ന് പറയുന്നത് ചരിത്ര പ്രാധാന്യമുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ അതിനെ നമ്മൾ സമീപിക്കേണ്ട രീതിയുണ്ട്. അപ്പോൾ അത് വളരെ കൃത്യമായി അളന്നുകൊണ്ടാണ് ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല അതിൽ ചരിത്ര പ്രാധാന്യമുള്ള സബ്ജക്റ്റ് എന്ന നിലയ്ക്ക് തന്നെ ഇതെല്ലാവരും ഒരു കാണേണ്ട സിനിമയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, ചരിത്ര വിദ്യാർത്ഥികളൊക്കെ തന്നെ ഈ സിനിമ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും ആ നിലയ്ക്ക് ഈ സിനിമയെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ കൂടുതൽ ഏഹ്, വേ- ഒരു ചർച്ച വരേണ്ടതാണ്. എല്ലാവർക്കും, അഭിനയിച്ച എല്ലാവർക്കും തന്നെ അഭിനന്ദനങ്ങൾ. അതുപോലെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഒരു ആശംസകൾ അറിയിക്കാം. ഇതിൽ ഈ ക്യാരക്ടറൈസേഷൻ വളരെ ഗംഭീരമായിട്ടുണ്ട്. വളരെ കൃത്യമായിട്ടുള്ളൊരു ക്യാരക്ടറൈസേഷൻ മരണമേക്കിലായാലും ചെയ്തപ്പോൾ എന്താ വെച്ചാൽ അവരുടെ ക്യാരക്ടർ എന്താണോ അതുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് അത് വളരെ കൃത്യമായിട്ട് അതിലേക്ക് ഒരു മേക്ക് ഓവർ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഭിനയിച്ച നായകനായിട്ട് അഭിനയിച്ച വ്യക്തി, ചേക്കു എന്നുള്ള ക്യാരക്ടർ അഭിനയിച്ച വ്യക്തിയെ സംബന്ധിച്ച് എനിക്കത് ഒരു ഗ്രാഫാണ്. ഇതിൽ നമ്മളൊരു സാധാരണ ഒരു ആളിൽ നിന്ന് ഒരു ക്യാരക്ടറിലേക്കുള്ള ഗ്രാഫുണ്ട്. അതിൻ്റെ നിലവാരത്തിലേക്ക് വളരെ നല്ല നിലയ്ക്ക് ഉയ- ഒരു ഉയർന്നു വരാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതുപോലെ ഈ മൊയ്ലിയാരെ പ്രത്യേകിച്ചും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ചെറിയ സ്പേസിലാണ് അദ്ദേഹം അഭിനയിക്കുന്നതെല്ലാം തന്നെ. കാരണം നമ്മൾ വലിയ മൂമെന്റ്സ് ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ, ഏഹ് ആ സംസാര രീതിയെല്ലാം തന്നെ നമുക്ക് ആ ഒരു കൃത്യമായിട്ട് കാലഘട്ടത്തിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കുന്നുണ്ട്. ഒരു സാധാരണ സിനിമയല്ല അത്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു ആൾക്കൂട്ടം അല്ലെങ്കിൽ വലിയൊരു ആളുകൾ കാണേണ്ട സിനിമയാണ്. പലപ്പോഴും പലപ്പോഴും ഇപ്പൊക്കെ നമ്മൾ കാണുന്ന ഉം, ആഹ് ഒരു വ്യത്യസ്തമായ ഒരുപാട് സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഏഹ് കൃത്യമായിട്ട് പഠിച്ചാണ് വിഷയത്തെ സമീപിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.